ഫ്രണ്ട്സ്, സന്ദേശമായ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് എനിക്ക് സ്കൂളിൽ പോകാനായിട്ട് സാധനങ്ങൾ വാങ്ങിച്ച് നിങ്ങളെ കാണിക്കാനാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? നമുക്ക് പോവാം.
ഇതാണ് ഗൈസ് പൊന്നുവിന്റെ ബാഗ്. നമ്മൾ പിന്നെ പൗച്ച് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊരു കട്ടറാണ്. പിന്നെ ഇത് ലഞ്ച് ബോക്സ്, സോറി, ഇത് സ്നാക്സ് ബോക്സ്. ഇതാണ് ലഞ്ച് ബോക്സ്. പിന്നെ ഇത് വാട്ടർ ബോട്ടിൽ. ഇത് നമ്മൾ കറിയൊക്കെ എന്തെങ്കിലും കൊണ്ടുപോകാനും വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. ഇത് ജംബോ ക്രയോൺസ് ഇവർക്ക് മസ്റ്റാന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കട്ടർ ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. റബ്ബർ അതുപോലെ തന്നെ ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്സരയുടെ ഒരു പെൻസിൽ ഒരു ബോക്സ് വാങ്ങിച്ചിട്ടുണ്ട്. ഇവർക്ക് സ്ലേറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്ലേറ്റിൽ എഴുതാനായിട്ട് ചോക്കുണ്ട്. ഒരു സ്കെയിൽ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് റെയിൻകോട്ടാണ്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ പൊന്നുവിന് വേണ്ടി വാങ്ങിച്ചിരിക്കുന്നത്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. Bye bye.